اللهم اجعل قبورنا وقبورهم وقبره روضات من رياض الجنان، ولا تجعل قبورنا ولا قبورهم ولا قبره حفرات من حفر النيران. اللهم نبر قبره بنور القرآن. اللهم نبر قبره بنور القرآن. اللهم نبر قبره بنور القرآن الذي حفظه يا رب العالمين. اللهم نبر قبره بنور القرآن. اللهم زين قبره بزينة القرآن. اللهم زين قبره بزينة القرآن. اللهم اجعل القرآن مونسا له في قبره يا الله، ودليلا له عند عقبات الآخرة كلها، فإنها أدهى وأمر وأشد وآلم وأقوم وأدوم. يا كريم يا رحيم يا عفو يا الله، أرحم الراحمين يا ربي، ഞങ്ങളുടെ ദുആ നീ കബൂലാക്കണേ അല്ലാ. ഞാൻ വന്ന് കിടക്കുമ്പം ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ദുആ ചെയ്യുകയായിരുന്നു. ഒരുപാട് ആളുകൾ ദുആ ചെയ്തു. മർക്കസിൽ നിന്ന് ഔദ്യോഗികമായി ഉസ്താദിന്റെ പ്രതിനിധി വിളിച്ചു. നാട്ടിലില്ലാത്തത് കൊണ്ട് എല്ലാവരും പുറത്താണ്, പ്രത്യേക അനുശോചനം അറിയിക്കണമെന്ന് പറഞ്ഞു. അല്ലാ, ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ മസ്ഊദ് സഖാഫിക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. അദ്ദേഹത്തിന്റെ ദറജ നീ ഉയർത്തണേ അല്ലാ. അദ്ദേഹത്തിന്റെ ദറജ ഉയർത്തണേ അല്ലാ. യാ അല്ലാ, ജീവിതത്തിൽ എന്ത് അപാകത വന്നിട്ടുണ്ടെങ്കിലും ഖാലിഖായ അല്ലാ, ഗാഫിറായ ഗഫൂറായ ഗഫാറായ അല്ലാ, നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ നീ പുറത്തു കൊടുക്കണേ അല്ലാ. വല്ലാതെ സ്നേഹബന്ധത്തിൽ ജീവിച്ചു. പലപ്പോഴും സുബഹി നിസ്കരിച്ചതിന്റെ ശേഷം എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുമ്പോ ഫതഹിലൊന്ന് പോകണം, ക്ലാസ് എടുക്കണം എന്ന് പറയുമ്പോ ഉസ്താദ് പറയുമ്പോ എങ്ങനെയാ പോകാതിരിക്കുക എന്ന് ചോദിച്ച് അപ്പൊ അവിടുന്ന് എഴുന്നേറ്റ് പോകും. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ കൂട്ടുകാരനെ സ്വർഗത്തിൽ നിന്ന് കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, സ്വർഗത്തിൽ നിന്ന് കാണിച്ചു തരണേ അല്ലാ. അല്ലാ, സ്വർഗത്തിൽ നിന്ന് കാണിച്ചു തരണേ അല്ലാ. നിയന്ത്രണം വിട്ടുപോയ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനെ കണ്ടപ്പോ, ഹസനിയെ കണ്ടപ്പോ അല്ലാ, ആ കുടുംബത്തിന് നീ ക്ഷമ നൽകണമല്ല. ആ കുടുംബത്തിന് നീ ക്ഷമ നൽകണമല്ല. പടച്ചവനെ നല്ല ക്ഷമ നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ കൂട്ടുകാരന് നീ നല്ല റാഹത്ത് നൽകണേ അല്ലാ. അദ്ദേഹത്തിന്റെ പിഞ്ചു മക്കൾക്ക് നീ തുണയാവണമല്ല. അദ്ദേഹത്തിന്റെ ഭാര്യക്കും മക്കൾക്കും നീ തുണയാവണമല്ല.
പടച്ചവനെ നീ തുണയാവണം അല്ലാ. റബ്ബേ, നിന്റെ കലാം ഹിഫ്ളാക്കി അതെന്നും ധാരാളമായി പാരായണം ചെയ്യുന്ന ശീലക്കാരനാണ്. ഹിഫ്ള് ചെയ്യാനായി. അതോടൊപ്പം വൈകുന്നേരമായാൽ നിന്റെ കലാമിന്റെ അകപ്പൊരുളുകൾ പറഞ്ഞ് വഅള് പറഞ്ഞ് നടന്നു നല്ല മുദരിസായി. അല്ലാ, ഒന്നും ഹായിബാക്കല്ല അല്ലാ. സ്വർഗത്തിൽ ഇങ്ങനെ കണ്ടിരിക്ക്, ഖബറിൽ വെച്ച് സ്വർഗത്തിലൊരുക്കിയ സീറ്റ് കാണാൻ ഇതൊക്കെ അവസരമാക്കി കൊടുക്കണേ അല്ലാ. നീ അവസരമാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, മനുഷ്യനാണ്, എന്തബദ്ധങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും നീ പൊരുത്തപ്പെടണമല്ല. സാലിഹായ കർമ്മങ്ങൾ അനേകം ചെയ്തിട്ടുണ്ട്, നീ കബൂലാക്കണമല്ല. പടച്ചവനെ, ഞങ്ങൾക്കൊക്കെ ധൈര്യം കുറഞ്ഞു പോയി. ഇന്ന് ഈ വാർത്ത കേട്ടതോടുകൂടെ ഇന്ന് വിദേശത്തേക്ക് പുറപ്പെടും, പോകാൻ ധൈര്യം കിട്ടുന്നില്ല. അല്ലാ, ഞങ്ങൾക്ക് നീ ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളെ കൂട്ടുകാരൻ അല്ലാ, നീ നല്ല രാജകീയ സ്വീകരണം ഖബറിൽ ഒരുക്കണേ അല്ലാ, ഖബറിൽ ഒരുക്കി കൊടുക്കണേ അല്ലാ. മുത്തുനബിയുടെ ഇടപെടലുള്ള ഖബറാക്കണേ അല്ലാ, മുത്തുനബിയുടെ ഇടപെടലുള്ള ഖബറാക്കണേ അല്ലാ. ആ ഖുർആനെ ആ ഖബറിൽ നീ തുണയാക്കണേ അല്ലാ. പടച്ചവനെ, ഓരോ പരലോകത്തിന്റെ ഓരോ കടമ്പയിലും ഖുർആനെ നീ തണലാക്കണേ അല്ലാ, തുണയാക്കണേ അല്ലാ. സൂറത്തുർ റഅദിൽ നീ ഞങ്ങളെയും അവരെയൊക്കെ പറഞ്ഞ് കൊതിപ്പിച്ച ഒരായത്തുണ്ട്. ഹാഫിദ് മസ്ഊദ് സഖാഫി പലപ്പോഴും അത് ഓതിയപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടാകും, ഞങ്ങളൊക്കെ കൊതിച്ചിട്ടുണ്ട്. ജന്നാത്തു അദ്നി യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ് സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖബദ്ദാർ. ഉമ്മയും ഉപ്പയും കെട്ടിയോനും കെട്ടിയോളും കുട്ടികളും സ്വർഗത്തിൽ ഒരുമിച്ചിരിക്കുമ്പം മലക്കുകൾ കടന്നു വരും. ഉമ്മയും ഉപ്പയും ഭാര്യയും ഭർത്താവും മക്കളും സഹോദരങ്ങളും സഹോദരിമാരും ഒരുമിച്ച് കൂടുന്ന സ്വർഗത്തിലേക്ക്. എന്നിട്ട് മലക്കുകൾ സന്തോഷത്തോടെ അവരെ ആശീർവദിക്കും. വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ് സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖബദ്ദാർ. യാ അല്ലാഹ്, അത് കേൾക്കാനുള്ള ഭാഗ്യം ഞങ്ങളെ കൂട്ടുകാരനും അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്കും സഹോദര സഹോദരിമാർക്കും കുടുംബത്തിനും മക്കൾക്കും ഞങ്ങളെ കുടുംബത്തിനും ഞങ്ങൾക്ക് ബന്ധപ്പെട്ടവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഇവിടെ ജീവിതം ശാശ്വതമല്ല, ഞങ്ങൾക്കറിയാം. ഏത് സമയത്തും ഞങ്ങൾ നിന്നിലേക്ക് വരേണ്ടവരാണ്. അതൊരു നല്ല നിലക്കാക്കി തരണേ അല്ലാ, നല്ല സമയത്താക്കി തരണേ അല്ലാ, ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. എന്നിട്ട് സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഞങ്ങളെ കുടുംബത്തിൽ ഒരു മെമ്പറെ പോലും നീ നരകത്തിന്റെ വിറകാക്കല്ല അല്ലാ, നരകത്തിലേക്ക് എറിയരുത് അല്ലാ. പടച്ചവനെ, നിന്റെ റഹ്മത്തിന്റെ കവാടം നീ തുറന്നു തരണേ അല്ലാ, നിന്റെ റഹ്മത്തിന്റെ കവാടം നീ തുറന്നു തരണേ അല്ലാ. റബ്ബനാ ആതിനാ.